കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സായാഹ്ന ധർണ്ണ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, main road, Cherupuzha.
Kerala Pradesh school teachers association സായാഹ്ന ധർണ്ണ നടത്തി. എയ്ഡഡ് school പ്രധാനാധ്യാപകരെയും പ്രിൻസിപ്പൽമാരെയും സെൽഫ് ഡ്രോയിംഗ് ഓഫീസർ പദവിയിൽ നിന്നും നീക്കം ചെയ്ത സർക്കാർ ഉത്തരവിനെതിരെ K P S T A Chittarikkal ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ സായാഹ്ന ധർണ്ണ നടത്തിയത്. അധ്യാപക ദ്രോഹ നടപടികളുമായി ഇടതുപക്ഷ സർക്കാർ മുന്നോട്ടു പോകുന്നത് വിദ്യാഭ്യാസ രംഗത്ത് ഏറെ ആശങ്കകൾ ഉളവാക്കുന്നുവെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് K P S T A സംസ്ഥാന media cell chairman C M Varghese അഭിപ്രായപ്പെട്ടു. യോഗത്തിൽ K P S T A Chittarikkal ഉപജില്ലാ പ്രസിഡന്റ് ജിജോ പി ജോസഫ് അധ്യക്ഷത വഹിച്ചു.
അധ്യാപകരുടെ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി എന്നും നാവുയർത്തുന്ന ഒരേ ഒരു സംഘടനയാണെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം. അവർ ഇറക്കി മൂന്നാം ദിവസം ആ, കോടതി വഴിയും അല്ലാതെയും നമ്മൾ പല ഉത്തരവുകളും നമ്മൾ പിൻവലിപ്പിക്കുന്നുണ്ട്. യാതൊരു സംശയവുമില്ല, ഒരാഴ്ചക്കകം ഈ ഉത്തരവും പിൻവലിക്കാൻ ഈ ഭരണവകുപ്പ് ഈ ഭരണ ഭരണസമിതിക്ക് അല്ലെങ്കിൽ ഈ ഒരു ആ, ഗവൺമെന്റിന് എടുക്കേണ്ടി വരുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇതിൽ ഏതറ്റം വരെ പോകാമോ അത് ആ അറ്റം വരെയും നമ്മൾ പോകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇന്ന് ഇവിടെ കാണുന്ന ഈ അംഗബലം കാണുമ്പോൾ നമുക്കറിയാം, ഇന്നലെ രാത്രി പത്ത് മണിക്കാണ് ഈ ഒരു യോഗം തീരുമാനിച്ചത്. ഇത്രത്തോളം അധ്യാപകർ ഇവിടെ എത്തുന്നുണ്ടെങ്കിൽ എത്രത്തോളം ആ, നിഷ്ഠൂരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ അധ്യാപകർക്ക് മേലെയും സർക്കാർ ജീവനക്കാരുടെ മേലെയും ഈ ഒരു ഗവൺമെന്റ് ചു- ഏഹ് ചെലുത്തുന്നതെന്ന് നമുക്കെല്ലാം അറിയാം. നമ്മൾക്ക് പന്ത്രണ്ട് മാസത്തെ ശമ്പളമല്ല, നമുക്ക് ഒമ്പത് മാസത്തെ കേ- കേവലം ഒമ്പത് മാസത്തെ ശമ്പളം മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത് എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം ഏഹ് കണക്കുകൾ.
മെസ്സേജ് വരുമോ ഇല്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റും. അതിനപ്പുറത്തേക്കാണ് കാര്യങ്ങൾ വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിന് മറ്റൊന്നുമല്ല, കാരണം ഇതാണ്: ആ, മൂന്ന് ദിവസം മൂന്ന് ദിവസം നാല് ദിവസം ശമ്പളം വൈകിപ്പിക്കുമ്പോൾ സർക്കാരിനുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധി അത് ഏതറ്റം വരെ എങ്ങനെ കൊണ്ടുപോകാന്നുള്ളത് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ചുവട് പിടിച്ചിട്ടാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. ഏതായാലും ഇവിടെ സോജിമാഷ് സൂചിപ്പിച്ചതുപോലെ ഉച്ചക്കഞ്ഞിയുടെ ഭക്ഷണ ഉച്ചഭക്ഷണത്തിന്റെ ഫണ്ട് കിട്ടണമെങ്കിൽ കോടതി പോകണം, കെ പി എസ് സി കോടതി പോകണം, ഡി എ കിട്ടണമെങ്കിൽ കോടതി പോകണം. ശനിയാഴ്ച ആറാം പ്രവൃത്തി ദിവസം ഉൾപ്പെടെയുള്ള ശനിയാഴ്ച ദിവസം പ്രവൃത്തി ദിവസം അത് ഒഴിവാക്കിയെടുക്കാൻ വേണ്ടി കെ പി എസ് സി കോടതി പോകണം. ഇങ്ങനെ കേരളത്തിലെ അധ്യാപകർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരേ ഒരു സംഘടനയായി കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മാറുമ്പോൾ ബാക്കി ഒരു സംഘടനകളും നിശ്ചലമായി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം അധ്യാപകരെ ഇനി അനുഭവിക്കാൻ പോകുന്ന പ്രയാസം വലുതൊന്നുമല്ല. ഇവിടെ ഇരിക്കുക, എനിക്ക് ഞാനിങ്ങനെ നോക്കുകയാണത്, പുതിയ തലമുറ കുറെ ആളുകളുണ്ട്. ഞങ്ങളൊക്കെ പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് വർഷം സർവീസിലുള്ള ആളുകളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. സബാഷ് മാഷൊക്കെ അടുത്ത വർഷം പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നു, അല്ലേ? അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആശങ്ക നമ്മുടെ മനസ്സിലുള്ളത് പുതിയ തലമുറയ്ക്ക് ഡി എ എന്താണെന്നുള്ളത് ഇപ്പം വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സർവീസ് ശേഷം സർവീസിൽ കയറിയ അധ്യാപകർക്ക് ഡി എ എന്ന് പറയുന്ന സംഭവം ഈ കഴിഞ്ഞ ദിവസം സോജി മാഷ് വളരെ വിശദമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടു. അതടിസ്ഥാനത്തിൽ നമ്മൾ കണക്കൂട്ടി നോക്കുമ്പോൾ പന്ത്രണ്ട് മാസം നമുക്ക് ശമ്പളം കിട്ടുന്നില്ല, നമുക്ക് ഒമ്പത് മാസം ശമ്പളം കിട്ടുന്നത്. അപ്പൊ പ്രിയപ്പെട്ട അധ്യാപകരോട് എനിക്ക്
നമ്മൾ എ ഓഫീസുകളിൽ ഈ ബില്ലുകൾ കൊണ്ട് അത് കൗണ്ടർ സൈൻ ചെയ്തിട്ടായിരുന്നു നമ്മൾ കൊണ്ടെത്തണം. അപ്പോൾ അതിന് നമുക്കറിയാം, ഇന്നത്തെ എ ഓഫീസുകളിൽ ധാരാളം തിരക്കുണ്ട്. അതിനിടയിൽ ഇത് ചെയ്യുമ്പോൾ പലപ്പോഴും അതിൽ ആരെങ്കിലും ഒരു ലീവ് വന്നാൽ നമുക്ക് ഉണ്ടാവും. അവരെ നമുക്ക് കുറ്റം പറയുന്നതല്ല, കാരണം അങ്ങനെയുള്ള പല പ്രശ്ന പ്രയാസങ്ങളുണ്ടാവും. അങ്ങനെ ഒരു അവസരത്തിലാണ്. അപ്പോൾ അതിനുശേഷം പേപ്പർലെസ് ആയപ്പോഴും നമുക്ക് നേരെ അത് ട്രഷറിയിലേക്ക് അയക്കാനുള്ള അധികാരം. ഇപ്പൊ അങ്ങനെയല്ല. ഈ ഒരു ഉത്തരവിലൂടെ നമുക്ക് ഇങ്ങോ ഈ ബില്ലുകൾ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ എ ഓഫീസിലേക്ക് അയക്കുക. അവിടുന്ന് ക്ലർക്ക് ലോഗിനിലും അതുപോലെ തന്നെ എ ഒ ലോഗിനിലും അത് പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് ഈ സബ്മിറ്റ് ചെയ്യാൻ പറ്റൂ. അതിലൂടെ നമുക്ക് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമയം നഷ്ടമാണ്. സമയം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഈ അവസരങ്ങളിൽ അവിടെ ആരെങ്കിലും ലീവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് ചിലപ്പം ഈ ഡിജിറ്റൽ സിഗ്നേച്ചറുമായി ബന്ധ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആ ബില്ല് ഈ അവർ കൗണ്ടർ സൈൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് മാസ ആഴ്ചകളോളം ചിലപ്പോൾ മാസങ്ങളോളം ശമ്പളം കിട്ടാത്തൊരവസ്ഥ വരും. കൃത്യമായി രണ്ടാം തീയതി ശമ്പളം കിട്ടിക്കൊണ്ടിരുന്ന നമ്മുടെ സ്കൂളുകളിലൊക്കെ അനന്തമായി ശമ്പളം നീണ്ടുപോകുന്ന അവസ്ഥ, അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാനുള്ള
Martin Joseph, K T Roy, K M Sojin George, T G Devasya, P Sreeja, Biju Augustine എന്നിവർ പ്രസംഗിച്ചു. ഉത്തരവ് പിൻവലിക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് K P S T A നേതാക്കൾ അറിയിച്ചു.
നമസ്കാരം വർഗീസ് മാഷ, പ്രിയപ്പെട്ട കെ പി സി കുടുംബാംഗങ്ങളെ, നമ്മുടെ ഇന്നത്തെ ധർണയുടെ ലക്ഷ്യങ്ങളെല്ലാം എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞു. നമുക്കറിയാം, നമ്മൾ അനുഭവിക്കുന്ന നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തരാതിരിക്കുകയും കിട്ടിക്കൊണ്ടിരിക്കുന്നത് പോലും തടഞ്ഞു വെക്കുകയും ചെയ്യുന്ന ഈ അവസ്ഥ, ഇതിനെ നമ്മൾ ശക്തമായി പ്രതിഷേധിക്കുന്നു. സംഘടന.
ഇതിനെ ഈ ബില്ലിനെ വൈകിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ എ ഓഫീസിൽ എത്ര സ്പീഡിൽ ഈ കാര്യം മുന്നോട്ട് നീക്കാമെന്ന് വെച്ചാൽ, ഈ ഇപ്പോൾ ഈ നമ്മുടെ എ ഒയിൽ ഇത്ര സ്കൂളുകളേ ഉള്ളൂ എങ്കിൽ പോലും ഇതിൽ മറ്റ് school മറ്റ് സബ് ജില്ലകളിൽ ധാരാളം സ്കൂളുകളുള്ളത് ഒരു ക്ലർക്ക് സൂപ്രണ്ടും കൂടി ഇരുന്നിട്ട് ഈ ബില്ലുകൾ മുഴുവൻ രണ്ടാം പ്രവൃത്തി ദിവസം ആകുമ്പോഴത്തേനും അത് വെരിഫൈ ചെയ്ത് ഈ സ- ഇത് അപ്രൂവ് ചെയ്യുക എന്ന് പറയുന്നത് പ്രായോഗികമായ കാര്യമല്ല. അത് എങ്ങനെയായാലും ഒന്ന് രണ്ടാഴ്ച അല്ലെ ഒന്ന് ഒരു പത്ത് ദിവസമെങ്കിലും ഏഹ് നമുക്ക് ഓരോ സ്കൂളിനും അതിനനുസരിച്ചുള്ള താമസം നേരിട്ടേക്കാം. നമ്മളിപ്പം പല ബില്ലുകളും, അരിയർ ബില്ലുകൾ, അതുപോലെ ഡെയിലി വേജ് ബില്ലുകളൊക്കെ ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ ഏരിയയിലേക്ക് സബ്മിറ്റ് ചെയ്യുന്നു. അതവർ അവിടെ അത് പരിശോധിച്ച ശേഷം അത് അപ്രൂവ് ചെയ്യുന്നു. നമ്മൾ വീണ്ടും ഈ സബ്മിറ്റ് ചെയ്ത് ട്രഷറിയിലേക്ക് പോകുന്നു. ആ രീതിയിലേക്ക് മാസ ശമ്പള ബില്ലുകളും കൃത്യമായി സാലറി ബില്ലുകളും ആ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.